പൊതുമേഖലാ സ്ഥാപനമായ ചെറുവണ്ണൂർ സ്റ്റീൽ കോംപ്ലക്സ് സ്വകാര്യ കമ്പനി ഏറ്റെടുക്കുന്നതിനെതിരെയുള്ള പ്രതിഷേധം ശക്തം. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം പ്രതിനിധികൾക്ക് സംരക്ഷണമൊരുക്കാനെത്തിയ പോലീസും ജനകീയ സമിതി പ്രവർത്തകരും തമ്മിൽ സംഘർഷമുണ്ടായി. തുടർന്ന് സ്വകാര്യ കമ്പനിയുടെ പ്രതിനിധികൾ കോൺഗ്രസ് പരിസരത്ത് എത്താതെ പാതി വഴിയിൽ മടങ്ങി.
പൊതുമേഖലാ സ്ഥാപനം സ്വകാര്യ കമ്പനിക്ക് കൈമാറുന്നതിനെതിരെ പ്രതിഷേധവുമായി തൊഴിലാളികളുടെയും പ്രദേശവാസികളുടെയും നേതൃത്വത്തിലുള്ള ജനകീയ സമിതിയുടെ അനിശ്ചിതകാല ഉപരോധമാണ് പോലീസുമായി സംഘർഷത്തിൽ കലാശിച്ചത്. സ്വകാര്യ കമ്പനിയുടെ പ്രതിനിധികൾക്ക് സ്റ്റീൽ കോംപ്ലക്സിനകത്തു കയറാൻ സുരക്ഷ ഉറപ്പാക്കണമെന്ന് ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ടായിരുന്നു. എന്നാൽ കമ്പനി പ്രതിനിധികളെ കോമ്പൗണ്ടിനകത്ത് പ്രവേശിപ്പിക്കില്ലെന്ന് ജനകീയ സമിതി നിലപാടെടുത്തു.
സംസ്ഥാന സർക്കാർ അപ്പീൽ പോയപ്പോൾ അതിന് സ്റ്റേ കിട്ടി. ആ ഭൂമിയിൽ പ്രവേശിക്കാൻ പാടില്ല എന്നാണ് ഇവർ പറഞ്ഞത്. ഭൂമിയിലല്ല കമ്പനിയിലാണ് പ്രവേശിക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഹൈക്കോടതി പോയിട്ട് ഇഞ്ചക്ഷൻ വാങ്ങി വന്നത്. കമ്പനി ആകാശത്ത് നിൽക്കുമോ? കമ്പനി ഭൂമിയിലാണ് നിൽക്കുക. ഭൂമി പ്രവേശിച്ചിട്ട് കമ്പനി പ്രവേശിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ഭൂമി കയറാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഞങ്ങളെ നിലപാടതാ.
അതേസമയം തൊഴിലാളി സമരത്തെ പോലീസ് കയ്യൂക്ക് കാണിച്ചൊതുക്കാൻ ശ്രമിക്കുന്നുവെന്നും പ്രതിഷേധക്കാർ ആരോപിച്ചു.
പോലീസ് ആവശ്യമില്ലാതെ ഇഷ്യൂ ഉണ്ട്. നിങ്ങൾ കണ്ടല്ലോ, ഇവിടെയുള്ള പത്രക്കാർ മുഴുവൻ കണ്ടിട്ട് ഇവിടെ എന്താ സംഭവം ഉണ്ടായത്. നമ്മളൊരു പ്രകോപനം ഉണ്ടായില്ല. ഇവിടെ ചില സമയത്ത് മുദ്രാവാക്യം വിളിക്കും, അല്ലാത്ത സമയത്ത് ഇവിടെ ഇരിക്കും. ഈ ആളുകളെ പ്രതീക്ഷ നമ്മൾ നിൽക്കണേ. ഒരു വരട്ടെ, വരുമ്പം ഞങ്ങൾ ഞങ്ങളെ പ്രതീക്ഷ ഞങ്ങൾ കാണിക്കും. അപ്പോൾ പോലീസിന് ഇടപെടാം, അടിച്ചോടിക്കാം, ഈ ലാത്തി ചാർജ് നടത്തി വെടിവെക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം. അത് ഉള്ളിൽ കയറാൻ ആവശ്യമായ വിധത്തിൽ പോലീസിന് പണി പോലീസ് എടുത്തോട്ടെ. അതിൻ്റെ മുമ്പേ പ്രകോപനം ഉണ്ടാക്കി കയറുക എന്ന് പറഞ്ഞത് സംസ്ഥാന പോലീസിൻ്റെ ഒരു നയമല്ല. ആ നയത്തിന് ഒരു ഉദ്യോഗസ്ഥൻ മാത്രമാണ് ഇടങ്ങേറായി നിന്നത്. ബാക്കി എല്ലാവരും ഉണ്ടല്ലോ ഇവിടെ. നിങ്ങൾ കണ്ടില്ല, ഇവിടെ സി ഐ ആയിട്ട് നമ്മൾ സംസാരിച്ചു. മാന്യമായ നിലപാടല്ലേ സി ഐ എടുത്ത്. അപ്പോൾ അത് അനുവദിച്ചു കൊടുക്കേണ്ട പ്രശ്നമില്ല.
ജനകീയ സമരസമിതിയുടെ ശക്തമായ ഉപരോധത്തിനു പിന്നാലെ സ്വകാര്യ കമ്പനി പ്രതിനിധികൾ കോംപ്ലക്സിൽ കയറാനാവാതെ തിരിച്ചുപോയി. ഇത് രണ്ടാം തവണയാണ് പ്രതിനിധികൾ കോംപ്ലക്സ് സന്ദർശിക്കാനാവാതെ മടങ്ങുന്നത്. നേരത്തെ തന്നെ തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ഉപരോധ സമരം പിന്നീട് ജനകീയ പ്രക്ഷോഭമായി മാറുകയായിരുന്നു. മുന്നൂറ് കോടി വിലമതിക്കുന്ന സ്വത്ത് വെറും ഇരുപത്തഞ്ച് കോടിയാണ് സ്വകാര്യ കമ്പനിയായിട്ടുള്ള ഛത്തീസ്ഗഡ് ഔട്ട്സോഴ്സ് ലിമിറ്റഡ് ഏറ്റെടുത്തത്. പ്രതിനിധികളെ കമ്പനിയിൽ കയറാൻ അനുവദിക്കാത്ത തൊഴിലാളി നിലപാട് സംബന്ധിച്ച് വിശദീകരണം നൽകാൻ തൊഴിലാളി സംഘടനാ നേതാക്കളോട് നാളെ ഹാജരാകാൻ ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ട്രിബ്യൂണൽ വിധിക്കെതിരെ സർക്കാർ കൊടുത്ത അപ്പീലും ഹൈക്കോടതി നാളെ പരിഗണിക്കും. Kerala vision news, Kozhikode.